എന്നും നന്നായി ചൂണ്ടിക്കാട്ടാൻ ഞാനല്ലോ. ഉയരം കൊണ്ടിനൊപ്പം നിൽക്കാൻ ഉശിരന്മാരിന്നാരുണ്ട്. മോതിരമണിയാൻ ഭാഗ്യം ലഭിച്ച താനാണല്ലോ കെങ്കേമൻ. ഉയരം കൊണ്ടിൻ അല്ല, എല്ലാവർക്കും കൈകൂപ്പുമ്പോൾ മുമ്പിൽ നിൽക്കും ഞാനല്ലോ. ആ പാടി വെച്ചോണ്ട് വിശദീകരണം ആവശ്യമാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞാണ്, ഞാനാണ് നിങ്ങളെ കൂട്ടത്തിൽ പെരുവിരൽ, തള്ളവിരൽ, തന്തവിരൽ, സ്ഥാനം എനിക്ക് വേണം. ഇയാൾക്ക് സ്ഥാനം കൊടുക്കാൻ ബാക്കിയുള്ള പറ്റൂല, ചൂണ്ടിക്കാട്ടി പറയാൻ ഞാനാണ് അല്ലേ? ഒരു മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാനും നമ്മളെ ചൂടൊരാളെ അറിയിക്കണമെങ്കിൽ ഇയാളെ ശക്തി വേറെ ഒരു വിരലിനുമില്ല. ഈ വിരലൊക്കെ ആക്കി കൊടുത്ത് ഇരിക്കുള്ളൂ. അന്നെ ഞാൻ കാണിച്ചു തരാം, ആരും കഴിഞ്ഞ് ഞാൻ അല്ലേ? ഇത് സ്ട്രോങ് ഉള്ള വിരല. അപ്പൊ ഇയാൾ വെച്ചിട്ട് പറഞ്ഞു, എല്ലാവരും എണീറ്റിരുന്ന ഞാനാണല്ലോ വലിയ വലിപ്പമുള്ള, അവിടെ ഇന്നാക്കണം. ഇയാൾ പറഞ്ഞു മോതിര വിരൽ. ശരിക്കും ഇതിന് മോതിര വിരൽ നമ്മളിട്ട പേരാട്ടോ. മോതിരം ധരിക്കേണ്ട ഇമലല്ല, ഇവനല്ല, ഇമലല്ല. ഇവനെ എങ്ങനെ വലത്തെ കൈയിന്റെ ചെറുവിരൽ അല്ലെങ്കിൽ ഇടത്തെ കൈയിന്റെ ചെറുവിരൽ, വേറെ കൈയിന്റെ വിരലുമേൽ പുരുഷന്മാർ മോതിരടാൻ പാടില്ല. പക്ഷെ പല ആളുകളും ഇടല് അധികം ഈ വിരലുമേലാണ്. കറാത്താണ്. കറാത്താന്ന് മറ്റു വിരലിലേക്ക് അത് എണ്ണം കൂട്ടി പോകുമ്പോൾ ഹറാമിന്റെ വിഷയം വരെ പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. ഇനി കറാത്താന്ന് കൂടെ നമ്മൾ ഒഴിവാക്കണമല്ലോ. ആ സുന്നത്ത് നമുക്ക് ഇതും പറഞ്ഞു. അതന്നെ ഒറ്റ മോതിരം ആണെങ്കിൽ അത് കുറേ വെള്ളി മോതിരം ഇടാൻ പറ്റില്ല. നമുക്ക് വിഷയമായിട്ട് വരുമ്പോഴാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വെള്ളി മോതിരം എണ്ണം കൂട്ടി ഇടാൻ പറ്റും ഇല്ല.